Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്ക് പറ്റിയ ജോഷുവയുടെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് വളരെ പ്രധാനപ്പെട്ടൊരു തീരുമാനം തന്നെ എടുത്തിട്ടുണ്ടെന്ന രീതിയിലാണ് മലയാള മനോരമയുടെ സ്പോർട്സ് എഡിറ്ററുടെ ഭാഗത്തു നിന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. കൺഫേംഡ് ന്യൂസ് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരിൽ ചിലർക്കെങ്കിലും ജോഷുവ ലൂണയുടെ പകരക്കാരനായിക്കൊണ്ട് തിരിച്ചു വരുമോ എന്നൊരു സംശയമുണ്ട്. അതിനിവിടെ അന്ത്യമാവുകയാണ്. നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത് ജോഷുവ ഇനി ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരില്ല എന്നത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ കരാർ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് പുതുക്കുന്നില്ല എന്നും താരത്തിന്റെ മ്യൂച്വൽ ടെർമിനേഷൻ വഴി കരാർ അവസാനിപ്പിക്കാനാണ് സാധ്യതകളെന്ന രീതിയിലാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ജോഷു അദ്ദേഹത്തിന്റെ പരിക്ക് മാറിയാലൊന്നും ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇനി തിരിച്ചു വരാൻ പോകുന്നില്ല എന്നും ലൂണയുടെ പകരക്കാരനായിട്ടൊന്നും ജോഷോ സെറ്റീരിയോ ഇനി തിരിച്ചു വരില്ല എന്ന രീതിയിലാണ് മലയാള മനോരമയുടെ സ്പോർട്സ് എഡിറ്ററുടെ ഭാഗത്തു നിന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇത് കൺഫേംഡ് ന്യൂസ് തന്നെയാണ്. കാരണം മലയാള മനോരമ ബ്ലാസ്റ്റേഴ്സിന്റെ മീഡിയ പാർട്ണർമാർ തന്നെയാണ്. ആയതുകൊണ്ട് തന്നെ വിശ്വസനീയമായ സോഴ്സുകളിൽ നിന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് കൺഫേംഡ് ന്യൂസ് എന്ന് നമ്മൾ പറയുന്നത്. ഏതായാലും ജോഷോ ഇനി ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.